നമസ്കാരം. അഹമ്മദാബാദിലെ വിമാന അപകടവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന ദുഃഖകരമായ വാർത്തകൾ അവസാനിക്കുന്നില്ല. ഇപ്പോൾ ഏറ്റവും അധികം സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയാവുന്ന ഒരു അഞ്ചംഗ കുടുംബത്തിൻ്റെ ചിരിയുണ്ട് എന്ന് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. മൂന്ന് അരുമ മക്കൾ, ചിരി നിറഞ്ഞ അവസാന സെൽഫി. ഇനിയുള്ള നാളിൽ ലണ്ടനിൽ ഭാര്യയ്ക്കും തൻ്റെ മക്കൾക്കുമൊപ്പം സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുക എന്ന സ്വപ്നവുമായാണ് രാജസ്ഥാനിലെ ബൻസ്വര സ്വദേശിയായ ഡോക്ടർ പ്രതീക് ജോഷിയും കുടുംബവും സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുമായി ലണ്ടനിലേക്ക് പോവുകയായിരുന്ന A I one seven one Boeing seven eight seven eight Dreamliner വിമാനത്തിൽ കയറിയത്. പക്ഷേ അവരുടെ പ്രതീക്ഷകൾക്കും സ്വപ്നങ്ങൾക്കും മുപ്പത് സെക്കൻഡ് ആയുസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ടേക്ക് ഓഫിന് തൊട്ടു മുൻപ് ഈ കുടുംബം സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച ആ സെൽഫി രാജ്യം കണ്ട ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന അപകടത്തിന്റെ തീരാവേദനയായി മാറി. പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നതിന്റെ സന്തോഷം ഡോക്ടർ pratik joshi പകർത്തിയ അവസാന സെൽഫി ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും മൂന്ന് കുഞ്ഞുമക്കളുടെയും മുഖത്ത് നിറഞ്ഞു നിന്നിരുന്നു. ഡോക്ടർ pratik joshi, ഭാര്യ ഡോക്ടർ കോമി വ്യാസ്, അവരുടെ കുട്ടികൾ അഞ്ചു വയസ്സുള്ള ഇരട്ട ആൺകുട്ടികളായ നകുൽ, പ്രത്യുത്, എട്ട് വയസ്സുള്ള മകൾ മിറായ എന്നിവരാണ് സെൽഫിയിലുണ്ടായിരുന്നത്. കുട്ടികൾക്ക് അവരുടെ ജീവിതത്തിൽ ഏറ്റവും മികച്ച സൗകര്യങ്ങൾ നൽകാനും മികച്ച വിദ്യാഭ്യാസം നൽകാനും ശ്രമിച്ച ഈ മാതാപിതാക്കൾ അതിനായി ആദ്യത്തെ ഘട്ടമായാണ് ആറു വർഷങ്ങൾക്ക് മുൻപ് ലണ്ടനിലേക്ക് ഈ ഡോക്ടർ pratik joshi കുടിയേറുന്നത്. ഡോക്ടറായ ഭാര്യയ്ക്കും മൂന്ന് കൊച്ചുകുട്ടികൾക്കുമൊപ്പം വിദേശത്തൊരു ഭാവി കെട്ടിപ്പടുക്കണമെന്ന് വളരെ കാലമായി സ്വപ്നം കണ്ടിരുന്നു പ്രതീക്. ഉദയ്പൂരിലെ പസഫിക് ആശുപത്രിയിലായിരുന്നു ഡോക്ടർ പ്രതീക് ജോഷിയും ഭാര്യയായ ഡോക്ടർ കോമി വ്യാസും ജോലി ചെയ്തിരുന്നത്. ആറു വർഷം മുൻപ് പ്രതീക് യു കെയിലേക്ക് എത്തി. റോയൽ ഡെർബി ആശുപത്രിയിലെ റേഡിയോളജിസ്റ്റായി ജോലി ചെയ്യുകയായിരുന്ന പ്രതീക് വർഷങ്ങളായി ഭാര്യയെയും മക്കളെയും ഒപ്പം കൂട്ടാനുള്ള ശ്രമത്തിലായിരുന്നു. ഇതിനായി അവസാനഘട്ട പേപ്പർ വർക്കുകളും നിയമ നടപടികളും എല്ലാം പൂർത്തിയാക്കി. തുടർന്ന് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി ഭാര്യയെയും മക്കളെയും യു കെ ജീവിതത്തിലേക്ക് ഒപ്പം കൂട്ടാൻ വന്ന് മടങ്ങവെയാണ് അതിദാരുണമായ വിമാനാപകടം സംഭവിക്കുന്നത്. ഈ അഞ്ചു പേർക്കും ജീവൻ നഷ്ടമാകുന്നത്. സ്വപ്നങ്ങൾക്ക് മിനിറ്റുകളുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉദയ്പൂർ ആശുപത്രിയിലെ ജോലി രാജിവെച്ചായിരുന്നു കോമി വ്യാസ് ഭർത്താവ് ഡോക്ടർ പ്രതീക് ജോഷിക്കൊപ്പം ചേരാൻ മൂന്ന് കുട്ടികൾക്കുമൊപ്പം യാത്ര തിരിച്ചത്. ഈ ആഴ്ച ആദ്യമാണ് ഡോക്ടർ pratik joshi കുടുംബത്തെ ഒപ്പം കൂട്ടാനായി രാജസ്ഥാനിലെ ബൻസ്വാരയിലെത്തിയത്. ഇരട്ട ആൺകുട്ടികൾ നകുലും പ്രത്യുത്തും അഞ്ചു വയസ്സുകാരാണ്. മകൾ മിരായയ്ക്ക് എട്ട് വയസ്സ്. ഡോക്ടർ പ്രതീകിന്റെ അച്ഛൻ നഗരത്തിലെ പേര് കേട്ട റേഡിയോളജിസ്റ്റ് ആയിരുന്നു. കോമിയുടെ അച്ഛൻ പൊതുമരാമത്ത് വകുപ്പിലും. ലണ്ടനിലേക്ക് വിമാനം പിടിക്കാൻ ഇന്നലെയാണ് അവർ അഹമ്മദാബാദിലേക്ക് പോയത്. യാത്രയയക്കാൻ ഇരു കുടുംബത്തിലെയും അംഗങ്ങൾ എത്തിയിരുന്നു. ഡോക്ടർ പ്രതീകിന്റെ കസിൻ നയൻ നിറകണ്ണുകളോടെയാണ് ഇത് പറയുന്നത്.
പത്ത് വർഷം മുമ്പായിരുന്നു ദമ്പതികളുടെ വിവാഹം. വളരെ സന്തോഷകരമായ ദാമ്പത്യം. ആ നിറഞ്ഞ സന്തോഷത്തിൽ നിൽക്കവേ ഡോക്ടർ pratik joshi വിമാനത്തിൽ വെച്ചെടുത്ത അവസാന സെൽഫിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. തൊട്ടടുത്ത് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യ കോമി വ്യാസ്, അപ്പുറത്തെ സീറ്റിലിരിക്കുന്ന ഇരട്ട ആൺകുട്ടികൾ, മൂത്ത മകളും. മകൾ നന്നായി ചിരിക്കുമ്പോൾ ഇരട്ട കുട്ടികൾ പാടുപെട്ട് ചിരി വരുത്തുന്നുണ്ട്. തങ്ങളുടെ ദൂരയാത്രയെക്കുറിച്ചുള്ള വളരെ എക്സൈറ്റ്മെന്റ് ആ കുട്ടികളുടെ മുഖത്ത് കാണാം. ഉടനടി തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഈ ചിത്രമെടുത്ത ഫോൺ ഒരുപക്ഷെ വിമാനം തീഗോളമായപ്പോൾ അക്കൂട്ടത്തിൽ ചാരമായി പോയി കാണും. പക്ഷേ എന്നും വേദനയായി ആ അഞ്ചു പേരടങ്ങുന്ന കുടുംബത്തിന്റെ അവസാന സെൽഫി മാറുകയാണ്. സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുമായി ലണ്ടനിലേക്ക് പോവുകയായിരുന്ന ഡ്രീം ലൈനർ വിമാനം ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ വിമാനത്താവളത്തിന് സമീപത്തെ ജനവാസ മേഖലയിൽ തകർന്നു വീണു. ഉച്ചയ്ക്ക് ഒന്നേ മുക്കാലോടെയായിരുന്നു സംഭവം. വിമാനത്താവളത്തിന് സമീപമുള്ള ബി ജെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കാണ് വിമാനം തകർന്നു വീണത്. എന്നാൽ എന്താണ് മരണത്തിലേക്ക് അല്ലെങ്കിൽ ഇത്ര വലിയൊരു തീഗോളമായി ഈ വിമാനം മാറാനുണ്ടായ അപകടത്തിന് പിന്നിലെന്ന് ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപകടത്തിന്റെ കാരണം കണ്ടെത്താനാകണമെങ്കിൽ വിമാനത്തിന്റെ മുൻഭാഗത്തുള്ള കോക്പിറ്റിലുള്ള സൗണ്ട് റെക്കോർഡ്, വിമാനത്തിന്റെ പിൻഭാഗത്തുള്ള ബ്ലാക്ക് ബോക്സ് എന്നിവ ശാസ്ത്രീയ പരിശോധന അതിനൊക്കെ വിധേയമാക്കേണ്ടി വരും. അതിന് സമയമെടുക്കും. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് അപകടം നടന്നു ഒൻപത് മണിക്കൂറിന് ശേഷം കണ്ടെത്തി. വിമാനത്തിന്റെ പിൻഭാഗം കത്താതിരുന്നതിനാലാണ് വേഗത്തിൽ ബ്ലാക്ക് ബോക്സ് കണ്ടെത്താനായത്. വിമാനത്തിന്റെ മുൻഭാഗത്തെ കോക്പിറ്റിലുള്ള സൗണ്ട് റെക്കോർഡർ അടക്കം ഇനി കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനുള്ള പരിശോധനകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ലഭിച്ചാൽ മാത്രമേ ഇത്രയും അധികം മനുഷ്യരുടെ ജീവനെടുത്ത ആ വിമാനാപകടത്തിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് വ്യക്തമാവുകയുള്ളൂ. നിരവധി ആളുകളുടെ സ്വപ്നങ്ങളിലേക്കുള്ള യാത്രയാണ് അഹമ്മദാബാദിൽ ഇന്നലെ പൊലിഞ്ഞത്. എന്തായാലും ഇതിൽ ഏറ്റവും വേദനയായി മാറുകയാണ് ഡോക്ടർ pratik ജോഷിയുടെയും കുടുംബത്തിന്റെയും ആ അവസാന സെൽഫി.